Hello, welcome back to my channel Shanuss Dot Ayinuss Com. ഇന്ന് എൻ്റെ അമ്മയുടെ അമ്മയുടെ വീട്ടിൽ ഞാൻ വന്നു ഗൈസ്. അപ്പോഴാണ് ഞാൻ കണ്ട് റംബൂട്ടാൻ പഴുത്തൊക്കെ നിൽക്കുന്നത്. ഉപ്പും മുളകും ഇട്ട് കഴിക്കാൻ പോണ റംബൂട്ടാൻ. കുറേ ഞാൻ പറിക്കാം, ഞാൻ പറിക്കാൻ പോണ ഗൈസ്. ഒന്ന് വീണ് ഗൈസ്, ഞാൻ പറിച്ചതാണ്. അടുത്ത് നമുക്ക് പറിക്കാം. ഇനി ഒരു രണ്ടെണ്ണം അവിടെ ഉണ്ട്. ഇങ്ങോട്ട് പോയി. വേണ്ട. ഗൈസ്, ഇത് റംബൂട്ടാൻ കുറേ ഉണ്ട്. പഴുത്തതൊക്കെയാണ് ഗൈസ് ഞങ്ങൾ പറിക്കുന്നത്. അല്ലാത്ത പൊരിഞ്ഞ് തന്നെ വീഴുവാണ്. പറിക്കുന്ന നടന്നു ഗൈസ്. ഇത് പറിച്ചു പറിച്ചു കുറേ പറിച്ച് ഗൈസ്. ഇനി ഒരു ബോട്ടിൽ ഇടണം ഗൈസ്. എൻ്റെ അമ്മയുടെ അമ്മയുടെ വീട്ടിൽ ഇത്രയേ ഉള്ളായിരുന്നു ഗൈസ് പഴുത്തത്. ഇനി ഒരു ബോട്ടിൽ ഇടാം ഗൈസ്. ഈ റംബൂട്ടാൻ ഇത്രേ പരിക്കത്തുള്ളൂ. എന്നാലും ഉള്ളിലുള്ള നല്ല ടേസ്റ്റാണ് ഗൈസ്. ഇനി നമുക്ക് ബോട്ടിൽ ഇടാം. ഗൈസ്, നമുക്കിനി ഈ ബോട്ടിൽ ഇടാം ഈ റംബൂട്ടാൻ. നമുക്കിനി ഇതിൽ ഉപ്പുമുളക് ഇടാം. ഗൈസ്, നമുക്കിനി ഇത് അടയ്ക്കാം. മൂക്ക് അടയ്ക്കാം.
എന്നിട്ടില്ല. ആ, മതി.
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ സൂപ്പറാ. ഗൈസ്, സൂപ്പറാ. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണം. ഗൈസ്, ഇത് ഞാൻ ഉണ്ടാക്കിയ പോലെ നിങ്ങളും ചെയ്യണം ഗൈസ്. ഗൈസ്, നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി ഗൈസ്. സൂപ്പറാണ്.